Every moment of joy and celebration begins with a gesture of gratitude and a prayer.
To invite our esteemed principal, Mr. Naushad Kasim, to present the annual report.
The galaxy of dignitary, our Vice Principal, Mr. Arun Gopal, Academic Coordinator, Paulo Fogis, teachers, Parliament, school parliament members, band team, all the well-wishers of Al-Azhar Group of Institutions. I am really honored to address you in this great and auspicious occasion. About 20 years back, it was a small beginning, but today we are very proud of the institution which we have accomplished the development, moving his step with a very simple and silent way. He was not making too much pandemonium making this type of revolution in the field of education. And we are proud of this institution because of that humble and simplicity. He was very simple, he is very simple, humble and humble for us. There is no barrier and there is no roadblock and there is no need any consent of anybody to approach him also. This approach actually helped us to go forward beyond the limits. ഞാൻ രണ്ട് ഗസ്റ്റുകളെ കൊണ്ട് അനുഗ്രഹീതമായ ഒരു സ്റ്റേജിലാണ് നിൽക്കുന്നത്. സമയം കൂടുതലായി എടുക്കുന്നില്ല. നിരക്ഷരത സാക്ഷരതയേക്കാൾ ഏറ്റവും മെച്ചപ്പെട്ട ഒന്നാണ് എന്ന് എന്നെയും നിങ്ങളെയും ഉറക്കെ ചിന്തിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിന്റെ നടുക്കുന്ന ഓർമ്മകളിലാണ് നമ്മളുള്ളത്. നിരവധി ആളുകളെ വെടിവെച്ചിട്ടിട്ടും പോരാഞ്ഞിട്ട് തന്റെ കലാലയത്തിലെ സഹപാഠികളുടെ മുന്നിൽ പോയിട്ട് ഏറ്റവും േക്കാൾ എത്രയോ സാക്ഷരരായിരുന്നു മധുവിനെ കൊന്നവർ. മധു മരണത്തെ ഭയന്നില്ല, പക്ഷേ വിശപ്പിന് ഭയമായിരുന്നു മധു. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, 4 പേരെ വെടിവെച്ചിട്ടും 3 പേരും എന്ത് ചെയ്തു? തലക്കടിച്ച് അടിയേറ്റ് കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്.
ഇന്ത്യയിലെ സ്റ്റേറ്റുകളിൽ ഏതാണ്ട് 14-ാം സ്ഥാനത്ത് നിൽക്കുകയാണ്. ഇങ്ങനെ വ്യത്യസ്തമായ ഒരു സാഹചര്യത്തിൽ ഏതാണ് നല്ലത് എന്ന് തിരഞ്ഞെടുക്കുവാൻ നമുക്ക് കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്.
Let me come to my duty, and it is to welcome you all to this auspicious eve. President of this function, a man of great vision. Though he is being at the helm of 15 educational institutions, he is well known for his simplicity. Our beloved chairman, K.M. Musa sir, your presence here in this evening is a source of great motivation and encouragement to the entire school. Welcome you, sir. A remarkable singing voice.
കടന്നു വരുന്ന കവാടത്തിൽ ചേർന്നുകൊണ്ട് ആസ്വദിക്കുന്ന ഒരു രംഗത്താണ് നമ്മുടെ ഈ ഇന്നത്തെ ഈ പ്രോഗ്രാമിൽ ഏറ്റവും വിശിഷ്ടമായി പറയാനുള്ളത് ഏറെ പ്രിയങ്കരരായ നമ്മുടെ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്ന മിസ്റ്റർ ആബിദ് കണ്ണൂർ, മാപ്പിളപ്പാട്ട് album singer and stage performer, ഒപ്പം inauguration of culture fest Mister Ayyappan VS Patrumal Pharma. സുഹൃത്തുക്കളെ, നാട്ടുകാരെ, നമ്മുടെ അൽ അസഹ ർ പബ്ലിക് സ്കൂളിൽ ഓരോ വർഷവും കടന്നു വരുന്ന ഈ ആനുവൽ ഡേ സെലിബ്രേഷൻ നമ്മുടെ ഈ അവികസിതമായ ഈ പ്രദേശമായിരുന്ന 20 വർഷക്കാലം മുമ്പ് ഈ പെരുമ്പിളിച്ചിറ എന്ന ഈ കൊച്ചു ഗ്രാമം ഇതുപോലുള്ള ഈ ആഘോഷ പരിപാടികളിലൂടെ കടന്നു പോകുമ്പോഴാണ് നമുക്കെല്ലാം ഒരു ആസ്വാദനം വരുന്നത്. വാക്കുകൾ കൊണ്ടല്ല, പ്രവൃത്തികൾ കൊണ്ടല്ല. ഈ 20 കൊല്ലക്കാലം വർഷക്കാലം കടന്നു പോകുമ്പോൾ 15ഓളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അതുമായി 7500ഓളം കുട്ടികളും കടന്നു വരുന്ന പോകുന്ന ഒരു ജൈത്രയാത്രയിലാണ് ഈ കൊച്ചു പെരുമ്പിളിച്ചിറയും അതുപോലെ തന്നെ തൊടുപുഴയും കുമാരമംഗലം പഞ്ചായത്തും സംസ്ഥാനവും ഇന്ത്യയുമെല്ലാം ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും അറിയപ്പെടുന്നത്. ഇന്ന് ഇവിടെ എത്തിച്ചേർന്നത് നമ്മുടെ രക്ഷിതാക്കളെ തീർച്ചയായും നമ്മുടെ കുഞ്ഞുങ്ങളുടെ പ്രോഗ്രാം കാണാനാണ്. ലഭിച്ചതിലുള്ള ഒരു സന്തോഷമാണ് നിങ്ങളെല്ലാം ഞാൻ അറിയിക്കുന്നത്. മുമ്പ് ഈ സ്കൂളിനോട് ചേർന്ന് തന്നെ അതോടൊപ്പം നമ്മുടെ ഈ കഴിഞ്ഞ ആഴ്ചയാണ് ബാസ്കറ്റ്ബോളും അതോടൊപ്പം തന്നെ നമ്മുടെ 6, 7 നമ്മുടെ പ്രിൻസിപ്പൽ പറഞ്ഞു വരും ദിവസങ്ങളിൽ 6, 7 ഫെബ്രുവരിയിൽ നടക്കുകയാണ്. ഒപ്പം നമ്മുടെ അൽ അസഹ ർ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒരുക്കുന്ന ഒരു കാര്യം, നമ്മുടെ ഈ പ്രോഗ്രാം തുടങ്ങുന്ന സമയത്ത് നമ്മുടെ ബാൻഡിംഗ് ക്യാപ്റ്റൻ ഫിദ ഫാത്തിമ.
ഒരുപാട് വയസ്സൊന്നുമില്ല, പക്ഷെ ഞങ്ങളൊരു നാടും നാട്ടുമ്പുറവും ആ ഒരു സാഹചര്യമൊക്കെ അങ്ങനെയായിരുന്നു. വിദ്യാഭ്യാസത്തിന് തീരെ പ്രാധാന്യം കൽപ്പിക്കാതെ കുട്ടികളെ എങ്ങനെയെങ്കിലും സ്കൂളിലേക്ക് പറഞ്ഞയക്കുക എന്നുള്ളത് മാത്രമായിരുന്നു അവരുടെ ഉദ്ദേശം. ആ ഒരു കാലഘട്ടത്തിൽ ജീവിച്ച് പഠിച്ചിരുന്ന എന്നെപ്പോലുള്ള ആൾക്കാർ ഇത്രയും സൗകര്യങ്ങളോട് കൂടിയ സ്കൂളുകളൊക്കെ കാണുമ്പോൾ സത്യത്തിൽ അസൂയ തോന്നി. കാരണം നമ്മുടെ MD പറഞ്ഞതുപോലെ ഇന്നത്തെ കുട്ടികൾ AC റൂമില്ലാതെ പഠിക്കുമെന്ന് സംശയമുണ്ട് എന്ന് പറഞ്ഞു. കാരണം AC റൂമുകളൊക്കെ ഒരുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി കുട്ടികൾക്ക് സൗകര്യമാകും. സത്യത്തിൽ ഇതിന്റെ ആണി ഇളകിയിട്ട് ഇങ്ങനെ ആടും, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും. ആറും ഏഴും കുട്ടികളാണ് ഒരു ബെഞ്ചിൽ തിങ്ങി ഞെരുങ്ങി. നിങ്ങൾക്കൊക്കെ അറിയണ്ടാവില്ലേ ആ ഒരു കാലഘട്ടത്തൊക്കെ? എനിക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലായിരുന്നു. എന്നാലും പറയാം, ആറും ഏഴും കുട്ടികൾ, ഒരാളിങ്ങനെ ഇങ്ങോട്ട് ഒന്ന് ഉന്തിയാലും ഒന്ന് അപ്പുറത്തൊന്ന് തെറിച്ച് പോകും. അതുപോലെ ഡെസ്കിലൊക്കെ വെച്ചൊക്കെ എഴുതി, പേനയില്ല, പെൻസിലില്ല, നോട്ട് ബുക്കുകളില്ല. കടലാസ് അപ്പുറത്ത് പറിച്ചിട്ടും പേനയുടെ ആ റീഫിലറൊക്കെ ഊതിയിട്ട് അതിൽ നിന്ന് മഷിയൊക്കെ തെറിപ്പിച്ചിട്ടൊക്കെ പേനയും പെൻസിലൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന പാരന്റ്സ്, നിങ്ങൾ എത്രയോ അനുഗ്രഹീതന്മാരാണ്. കാരണം ഇത്രയും നല്ലൊരു സൗകര്യം നിങ്ങൾക്ക് ഒരുക്കി നിങ്ങളെ മക്കളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഭാവിയുടെ വാഗ്ദാനങ്ങളെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മാനേജ്മെന്റ് അംഗങ്ങളും ഇതിലെ ചെയർമാനും MDയും അധ്യാപകരും പ്രിൻസിപ്പൽമാരും ഒക്കെ പ്രവർത്തിക്കുന്നതിൽ നിങ്ങളൊക്കെ ഭാഗ്യവാന്മാരാണ്. പഠിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ അധ്വാനിച്ചു തുടങ്ങി. അങ്ങനെ രണ്ടാമത്തെ കൊല്ലം കുറെ കഷ്ടപ്പെട്ട് പഠിച്ച്.